Hello guys, welcome to my Malu's Wonderland.
എവിടെ പോയി ചാച്ചാസ്? പതുക്കെ പതുക്കെ കുഴി.
നോക്കി നോക്കി ഇറങ്ങി വാ.
എവിടെ പോയി?
ഞങ്ങള് അംഗൻവാടി പോണത്.
സ്കൂളിൽ പോയാ ചാച്ചാ? ചാച്ചാ.
അംഗൻവാടി പോണം.
പതുക്കെ പതുക്കെ പതുക്കെ. അവിടെ ഇന്ന് എന്തോന്നെന്ന്?
ചാച്ചാജിയുടെ ജന്മദിനം.
ആ ആ അമ്മമ്മ കേട്ടില്ല.
ചാച്ചാജിയുടെ ജന്മദിനം.
കുയ്. ഹായ് പറ രണ്ടുപേര്.
ഹായ് ഹായ്.
ഇന്ന് എന്തോന്നാണ് സ്പെഷ്യൽ ഡേ?
ഇന്ന് ചാച്ചാജിയുടെ ജന്മദിനമാണ്,
ഇന്ന് ദിവസം എത്ര? നവംബർ
നവംബർ പതിനാല്, ശിശുദിനം.
പതിനാല്, ശിശുദിനം.
ഓടല്ലേ തട്ടി. അങ്ങനെ ഞങ്ങൾ അംഗൻവാടിയിലെത്തിച്ച് നേരെ ഞങ്ങൾ റാലിക്ക് പോയി. ഉദയന്നൂർ കോവിലിൻ്റെ അടുത്തുള്ള കുളത്തിൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ റാലി നടത്തിയത്. ഒരു കുഞ്ഞു റാലി ആയിരുന്നു ഞങ്ങളത്. അങ്ങനെ റാലിയിൽ ഞാനും അമ്പുവും അല്ലുവും അച്ചുവും സമതയും സമതയുടെ ചേച്ചിയും സമതയുടെ അമ്മമ്മയും അച്ചുവിൻ്റെ അമ്മയും അല്ലുവിൻ്റെ അച്ഛനും പ്രിയ ടീച്ചറും ചിറ്റാന്റിയും അമ്മയും കൂടെയാണ് പോയത്. അങ്ങനെ കുറച്ച് ദൂരം ഞാനും അല്ലുവും കൂടെയാണ് ബാനർ പിടിച്ചത്. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോഴേ അച്ചുവും അമ്പുവും കൂടെയാണ് പിടിച്ചത്. അങ്ങനെ ഞങ്ങൾ അംഗൻവാടിയുടെ നടയിലെത്തിച്ച് അവിടെ നിന്ന് ഞങ്ങൾ ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ശിശുദിനം ഇങ്ങനെ കുറേ പ്രാവശ്യം പറഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ അംഗൻവാടി ചെന്നു. അപ്പത്തേക്ക് ഞങ്ങൾ നടന്ന് തളർന്ന് ക്ഷീണിച്ചു പോയി. ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റിയതിന് ശേഷം സിജാന്റിയും പ്രിയ ടീച്ചറും കൂടെ ഞങ്ങൾക്ക് ലിഡുവും അലുവയും തന്നു. പിന്നെ ഞങ്ങൾ പായസവും കുടിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഹാപ്പിയായി. അപ്പൊ എല്ലാവർക്കും ഹാപ്പി children's day. പുതിയ വിശേഷങ്ങളായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാമേ. ഓക്കെ, ബൈ, ടാറ്റ, ഉമ്മ.